എല്ലാവർക്കും MOMs world സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ വീഡിയോ ചെയ്യുന്നത് ചക്കക്കുരു ഉപ്പേരിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാനിവിടെ ചക്കക്കുരു ഉപ്പേരി വയ്ക്കാൻ പോവാണ്. അപ്പോൾ അതിലേക്ക് അര സവാള ചേർത്തിട്ടുണ്ട്. പിന്നെ കൊത്തമല്ലി ചപ്പും കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ദേ കാ ടീസ്പൂണ് മുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂണ് ഇതോ ഇറച്ചിയുടെ മസാലയുണ്ടല്ലോ, സ്വല്പം ഒരു മണത്തിന് ഇട്ട് കൊടുക്കണം. ഇനി സ്വല്പം ഉപ്പും ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ.
രണ്ട് ടീസ്പൂൺ ഉണ്ടാവും അത് വറുത്തെടുക്കാനാണ്. ചെറിയ ടീസ്പൂൺ ഉണ്ട്, രണ്ട് ടീസ്പൂൺ. ഇതിൽ മിളകും തേങ്ങാക്കൊത്തും ഒന്ന് വറുക്കാം, വറവായി വരട്ടെ. നമുക്ക് സ്വല്പം വലിയ ജീരകവും ചെറിയ ജീരകവും ഇട്ട് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് വെളുത്തുള്ളിയും സവാളയും കൂടിയിട്ട് ചതച്ച് വെച്ചതാണ്. നല്ല മൊരിഞ്ഞ് വരട്ടെ ഉള്ളിയൊക്കെ. ഉള്ളിയും വെളുത്തുള്ളി സ്വല്പം ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കാ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അധികം എരിവ് വേണ്ടാന്ന് വെച്ചിട്ടാ. ഫസ്റ്റ് സ്വല്പം എരിവിട്ടുണ്ട്. തരി പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നു. എരിവും ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് അവനവന്റെ പാകത്തിന് നോക്കിയിട്ടിടും. നമുക്ക് രണ്ടല്ലി കറിവേപ്പില ഇട്ട് കൊടുക്കാം, ചെറിയ കറിവേപ്പില. സ്വല്പം കൊത്തമല്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. കൊത്തമല്ലി ചപ്പ് ഇട്ടിട്ട് കുരു വേവിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ ചക്കക്കുരു ഉപ്പേരി അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം നോക്കണം. ജീരകമൊക്കെ കുറച്ച് ചേർക്കണമെന്ന് നല്ലതാണ്, എന്താണെന്ന് വെച്ചാൽ ഗ്യാസ്ട്രിക്കിനൊക്കെ.
അപ്പം നമ്മുടെ ചക്കക്കുരു ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.